ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
Poroor ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് എഡിഎസിന്റെ നേതൃത്വത്തിൽ വനിതാ ശാക്തീകരണ ക്യാമ്പയിൻ പ്രഖ്യാപനം സംഘടിപ്പിച്ചു. നിരന്നപറമ്പ് മദ്രസയിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് പ്രസിഡന്റ് കെ കൃഷ്ണജ്യോതി ലോഗോ പ്രകാശനം ചെയ്തു. ഡിസംബർ 21-ന് അവസാനിക്കുന്ന രീതിയിലാണ് ക്യാമ്പയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സംരംഭം, തൊഴിൽ പരിശീലനം, കൃഷി, മൃഗസംരക്ഷണം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ വലിയ മുന്നേറ്റമാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്.
പോരൂർ പഞ്ചായത്ത് 16-ാം വാർഡ് എഡിഎസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന എൻലിവൺ അവർ ഡ്രീംസ് എന്ന, നമ്മുടെ സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകാം എന്ന ക്യാപ്ഷനിൽ നടക്കുന്ന ഒരു ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. 10-ലധികം സംരംഭങ്ങൾ ഈ വാർഡിൽ ഈ ഒരു വർഷം കൊണ്ട് സ്ഥാപിക്കുക എന്നുള്ളതാണ് പ്രഥമ ലക്ഷ്യം. 100-ലധികം വനിതകൾക്ക് കൈത്തൊഴിൽ പരിശീലനവും 50-ലധികം പേർക്ക് വിദഗ്ധ പരിശീലനവും നൽകി തൊഴിൽ രംഗത്ത് കൂടുതൽ സജീവമാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ലക്ഷ്യം. കാർഷിക മേഖലയെയും മൃഗസംരക്ഷണ മേഖലയെയും വിദ്യാഭ്യാസ മേഖലയെയും ഊന്നൽ നൽകിക്കൊണ്ട് വ്യത്യസ്തമായ പരിപാടികൾ നടത്തി ഈ ഒരു വർഷത്തെ റിസൾട്ട് പൊതുസമക്ഷം അവതരിപ്പിക്കാൻ കഴിയുമെന്നും, ഈ ഒരു വർഷം കൊണ്ട് ഒരുപാട് പേർക്ക് ജോലിയും സ്ഥിരം വരുമാനവും നേടാനുള്ള സംവിധാനമാക്കാൻ കഴിയുമെന്നും, ഇവർ തയ്യാറാക്കുന്ന ഉൽപ്പന്നങ്ങളെ വിൽക്കുന്നതിന് എൻലിവൺ മാർക്കറ്റിംഗ് ഹബ്ബ് രൂപീകരിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടാക്കുന്ന സംരംഭങ്ങൾ 16-ാം വാർഡിന്റെ ഒരു ബ്രാൻഡ് നെയിമിൽ എൻലിവൺ അറിയപ്പെടുകയും അത് മുന്നോട്ട് കൊണ്ടുപോയി ഒരു സ്വയം പര്യാപ്തമായ വനിതകളുള്ള ഒരു വാർഡാക്കി മാറ്റുക എന്നുള്ളത് കൂടിയാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം.
ബ്ലോക്ക് കോർഡിനേറ്റർമാരായ K M Ramya, M K Vishnu, K ഉമ്മുൽ ഫസ്ല, എം ഇ സി ഷിംന തുടങ്ങിയവർ ക്ലാസിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വി മുഹമ്മദ് റാഷിദ് അധ്യക്ഷത വഹിച്ചു. സി കല്യാണി, അൻസാർ ബീഗം, കെ സൗമ്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Sara Gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.